ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു മത്തങ്ങ കറിയാണ്. മത്തങ്ങ കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മത്തങ്ങ ഒരു വലിയൊരു കഷ്ണം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ 2 വിസിലിത് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അരപ്പിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് ജീരകം, പിന്നെ ഒരു കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി നന്നായിട്ടൊന്ന് നമ്മൾ അരപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി വെക്കാനായിട്ട് കടുക് വറക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി മത്തങ്ങ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കണം. അപ്പോൾ കടുക് വറക്കാൻ ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളി മുളകും എല്ലാം ഇട്ട് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ മത്തങ്ങയില്ലേ, അത് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മത്തങ്ങ കൊണ്ട് നമ്മൾ എറിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിലേക്ക് ഞാനിതാ മത്തങ്ങ വേവിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു മത്തങ്ങ കറിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.